ആ മീൻ അടിച്ചിരിക്കുകയാണ്. കടൽ കുറവാ, ഇച്ചിരി ഫ്രണ്ടിൽ നിന്നോ. മീൻ കയറി വരില്ല അല്ലേ, പാറയിൽ തുടങ്ങും. ഇച്ചിരി ലൂസ് ചെയ്ത് ഓടണ, ഓടുന്ന ഓടട്ടണ അത്. മീൻ ഓടി അങ്ങോട്ട് അപ്പുറത്ത് പോയി. ട്രാക്ക് ലൂസ് ചെയ്ത് വിട്, ഓട്ടം അങ്ങോട്ട്. ആ ഫ്രണ്ടിലെ കല്ലി പോട്ട്. ആ ഇച്ചിരി അതിൻ്റെ മേലെ തൊട്ട് മേലെ പോ, വലിയ കല്ലി പോ. ആ വലിയ കല്ലി നിൽക്കുക, സുഖമായിട്ട് നിൽക്കുക. ഇത് തന്നെ ആണോ നിൽക്കുന്ന കല്ല്? നിൽക്കാ, നിന്ന് നിന്നാ നിന്നാ വരത്തില്ല. എന്തു അത്? ആഹാ മദനം. ശ്ശെ, എൻ്റെ അമ്മൂ, അങ്ങനെ ഒരു മദനത്തിനെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പരിശ്രമം പാഴായില്ല. ആള് ക്ഷീണിച്ച് കുഴഞ്ഞ്.
നട ഒടിഞ്ഞ് കടലിൽ പിടിച്ചത് കടലിൽ ഇള കട്ടിക്കൊണ്ട്.
ചേളെ പിടിച്ചെടുക്ക്. മൂന്നല്ല, നാലിലേ കൂടുതൽ, നാലിലേ കൂടുതലുണ്ട്.
ഞാനാ.
ഇത്രയുണ്ട്. പൊക്കിയോ ആളിന്റെ മുഖത്തോട്ട് ചേച്ചേ. ഈ ആ
മദനം ഫുള്ള് കിട്ടിയോ?
ഫുള്ള് കിട്ടി.
ഫോട്ടോ കൂടി.